ലോകമെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി അവിടുത്തെ രുചി വൈഭവങ്ങളൊക്കെ രുചിച്ചറിയാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ മലയാളികൾ. അവർക്കായി ഒരു സുവർണ അവസരമാണ് kozhikode കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടക്കുന്നത്. കേരളം മുതൽ കാശ്മീർ വരെയുള്ള ഇന്ത്യയിലെ ഇരുപത്തിയഞ്ചോളം സംസ്ഥാനങ്ങളിലെ പ്രധാന ഭക്ഷണമാണ് ഇവിടെ സജ്ജീകരിക്കുന്നത്. ഇന്ത്യൻ ഭക്ഷ്യവൈവിധ്യങ്ങളുടെ സമൃദ്ധിയുമായി Great Indian Food Art twenty four May മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ കോഴിക്കോട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയുടെ വടക്ക് കാശ്മീർ മുതൽ തെക്ക് കേരളം വരെ പരന്നുകിടക്കുന്ന ഇരുപത്തിയഞ്ച് പ്രധാന നഗരങ്ങളിൽ നിന്നുള്ള പാചക കലാകാരന്മാർ തയ്യാറാക്കുന്ന പരമ്പരാഗതവും നൂതനവുമായ രുചി വൈവിധ്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന വേദിയാണ് സരോവരത്തെ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടക്കുന്നത്.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുപത്തഞ്ച് നഗരങ്ങളിൽ നിന്നുള്ള അവിടെയുള്ള ആളുകളെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കോഴിക്കോട്ടിലെ ആളുകൾക്ക് എത്തിക്കുന്ന ഒരു ഫെസ്റ്റാണിത്.
വിനോദസഞ്ചാരത്തിന്റെ ലോകഭൂപടത്തിൽ ഇന്ത്യൻ ഭക്ഷണത്തെ മുൻനിർത്തി സവിശേഷമായി അടയാളപ്പെടുത്താനും ഇന്ത്യൻ ഭക്ഷണ വൈവിധ്യങ്ങളുടെ തനിമ ചോരാതെയുള്ള ആസ്വാദനം സാധ്യമാക്കാനുമാണ് പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് കേവലമൊരു food festival അല്ല എന്നും വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന വ്യക്തികളെ ഒരുമിപ്പിക്കാൻ ഉള്ള ഭക്ഷണത്തിന്റെ ശക്തിയെ അടിവരയിട്ടുറപ്പിക്കാനാണ് പരിപാടിയിലൂടെ തങ്ങൾ ശ്രമിക്കുന്നത്.
നല്ല റെസ്പോൺസാണ്, വളരെ വളരെ നല്ലൊരു അഭിപ്രായമാണ് ആളുകൾക്കൊക്കെ. എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഇത്രയും ഇത്രയും സിറ്റിയിൽ വരാൻ കഴിയുക, ഭക്ഷണം കഴിക്കാൻ കഴിയുക എന്നൊക്കെ ഉള്ളതിലുള്ള നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
കാശ്മീർ, ഡൽഹി, ലക്നൗ, ഹൈദരാബാദ്, കൊൽക്കത്ത, ഭഗൽപൂർ, ഹരിദ്വാർ, അമൃത്സർ, ഭോപ്പാൽ, ജയ്പൂർ, ചമ്പാരൻ, ലക്ഷദ്വീപ്, അഹമ്മദാബാദ്, രാംപൂർ, അംരോഹ, അലിഗഡ്, മലേർകോട്ല തുടങ്ങി ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെ രുചിമാന്ത്രികന്മാർ പരിപാടിയുടെ ഭാഗമായി കോഴിക്കോടുണ്ട്.
വ്യത്യസ്ത സാമൂഹിക സാംസ്കാരിക പരിപാടികൾ, സംഗീത നിശകൾ, അക്കാദമിക സാഹിത്യ ചർച്ചകൾ, ഫുഡ് ഫോട്ടോഗ്രാഫി പ്രദർശനം, ലൈവ് കുക്കറി ഷോകൾ, കുട്ടികളുടെ fashion show, little chef show, പാചക മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഷെഫുമാരെ ആദരിക്കൽ, തത്സമയ ചിത്രകല, food walk, food vloggers summit എന്നിവ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. ഏതായാലും വൈവിധ്യങ്ങൾ നിറഞ്ഞ ഫുഡ് അടിക്കായിട്ട് കോഴിക്കോട്ടേക്കൊന്ന് പോകാം.